எத்தனை வாட்டி உங்களுக்கு சொன்னேன்?
ஐயோ அண்ணா, நான் எங்க பிச்சை கேட்டேன்?
இந்த குழந்தைய வச்சிருந்து ஏன் பிச்சை தட்டிட்டு இருக்கிறீங்க? இது முடியாதுங்க. இல்ல இல்ல முடியாது.
ഭിക്ഷാടനത്തിന് ഉപയോഗിച്ച് പണമേറെ ലഭിച്ചു കഴിഞ്ഞാൽ യാതൊരു മനസാക്ഷിയുമില്ലാത്ത ക്രൂര പീഡനം അഴിച്ചുവിടുകയാണ്.
അതിന് വണ്ടിക്കിടയിൽ വണ്ടികൾ നോക്കാം, കുഞ്ഞുങ്ങൾ അതിനെല്ലാം ഇടയ്ക്ക് വന്ന് കയറും. കുഞ്ഞു കുഞ്ഞുങ്ങളാണ്, അതുങ്ങളാണ് വന്നിട്ട് ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് അതുങ്ങളെ ഇട്ട് ഉപയോഗിക്കുന്നത്. വെള്ളം തരുമോ?
ഭിക്ഷാടനം ഈ നാട്ടിൽ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ
അതിന് ഒരു അറുതി വരാതെ ഇതിന് ഒരു കാരണവശാലും ഒരു അന്ത്യം ഉണ്ടാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിവിടെ പറ്റില്ല.
ഞാൻ ഒരു Swift Dzire car H R രജിസ്ട്രേഷനിലുള്ള Swift Dzire.
നമസ്കാരം, ഞാൻ ജെയിംസ്. കുറേയേറെ ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഭിക്ഷാടകർക്ക് പിന്നാലെ വാർത്ത ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നടുക്കുന്ന ഒട്ടനവധി കാഴ്ചകൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് ഈ കഴിഞ്ഞ വാർത്തകളിലൂടെ ഞങ്ങൾ എത്തിച്ചു. ഭിക്ഷാടകരെ നമ്മുടെ നാട്ടിൽ നിന്നും പാടെ തുരത്തി ഓടിക്കുക ഈ ഒരൊറ്റ മുദ്രാവാക്യവുമായിട്ടാണ് T V nineteen Kerala മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ ഒട്ടനവധി തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ കഴിഞ്ഞ വാർത്തകൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കുണ്ടായി. പ്രദേശവാസികളെന്ന് തന്നെ പരിചയപ്പെടുത്തിയ ചിലർ മദ്യപിച്ച് ബോധമില്ലാത്തവരെന്ന മട്ടിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എന്നെയും എൻ്റെ ടീമിലുള്ള ക്യാമറമാരെയും കൈവെക്കുവാൻ വരെ മുതിർന്നു. ഇനി എന്ത് തന്നെ ആയാലും കൈക്കുഞ്ഞുങ്ങളെ മുറ്റത്ത് കളിക്കാൻ വിട്ട് അമ്മമാരൊന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന ആ ഒരു ചെറിയ ഗ്യാപ്പിൽ ഭിക്ഷാടകരും അല്ലെങ്കിൽ ഈ ആക്രി പെറുക്കാനുള്ള വ്യാജേന വീട്ടിലെത്തുന്ന ഇത്തരം ആളുകൾ ഈ കുഞ്ഞുങ്ങളുമായിട്ട് സെക്കൻഡുകൾ കൊണ്ട് കടന്നു കളയുന്നു. ഇനി മേലിൽ ഇത് നമ്മുടെ നാട്ടിലുണ്ടാവാൻ പാടില്ല. അന്ന് ഭിക്ഷാടകയായിട്ടുള്ള സ്ത്രീ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഹാൻസിൻ്റെ പാക്കറ്റിൽ നിന്നും കുറേ ഏറെ എടുത്ത് അവരുടെ വായിലേക്ക് അവർ തിരുകുന്നത് ഞങ്ങൾ കണ്ടു. ശേഷം ബാക്കി കയ്യിലുണ്ടായിരുന്നത് ഈ ഒക്കത്തിരിക്കുന്ന കൊച്ചിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്ന കണ്ടോടുകൂടിയിട്ടാണ് ഞങ്ങൾ ക്യാമറയുമായി അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നത്. ഓടരുത്, നിങ്ങൾ എങ്ങോട്ടേ ഓടുന്നേ? എങ്ങോട്ടേ ഓടുന്നേ? ഈ കൊച്ചിനെ കൊണ്ട് നിങ്ങൾ എങ്ങോട്ടേ ഓടുന്നേ? ഞങ്ങൾ നിർബന്ധം പിടിച്ചോടുകൂടി അവർ ബാഗിന്റെ സിബ് തുറന്ന് ഇങ്ങനെ കുറേയേറെ ഹാൻസിന്റെ പാക്കറ്റുകൾ പുറത്തേക്ക് എടുക്കുകയാണ്. കൂടെ ഒരു ചെറിയ പേഴ്സിൽ അയ്യായിരത്തി അഞ്ഞൂറോളം രൂപയും. ഇത് കണ്ടുകൊണ്ട് നാലഞ്ച് പേർ ഓടി വരുന്നു. അവരാണ് ഞങ്ങളെ ആക്രമിക്കുവാൻ വേണ്ടി തുടങ്ങുന്നത്. ഹാൻസിന്റെ പാക്കറ്റുകളെല്ലാം തന്നെ തിരിച്ച് ആ സ്ത്രീയെ ഏൽപ്പിച്ച് ആ സ്ത്രീയെ അവിടുന്ന് പറഞ്ഞു വിടുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾക്കൊരു സംശയം തോന്നിയത്, ആ സ്ത്രീയുടെ കയ്യിലുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റുകളൊക്കെ ഇവർ അവർക്ക് സപ്ലൈ ചെയ്തതാണോ എന്നുള്ളത്. ഉടൻ തന്നെ ഞങ്ങൾ പോലീസിൽ വിളിച്ചു. പോലീസ് വന്നു. പോലീസ് ജീപ്പ് അങ്ങോട്ട് കടന്നു വന്നതോട് കൂടിയിട്ട് നാല് പേരും നാല് വഴിക്ക് ചെതറിപ്പോകുന്ന വിഷ്വലുകൾ ഞങ്ങൾ കാണിച്ചിരുന്നു. അന്ന് തന്നെ രാത്രി ഞങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് വളരെ ശക്തമായ രീതിയിലുള്ള അന്വേഷണം ആരംഭിക്കുകയാണ്. ഭിക്ഷാടകയുടെ കയ്യിൽ നിന്നും പുകയില ഉൽപ്പന്നങ്ങളും വലിയ തുകയും പിടിച്ചെടുത്തെന്ന് മരട് പോലീസിനെ ഏൽപ്പിച്ചിരുന്നു. അപ്പോഴാണ് കുറച്ചേറെ പേർ അവിടെ ഒന്ന് പ്രശ്നമുണ്ടാക്കി. അതിൽ കണ്ടാലറിയാവുന്ന നാലിലധികം ആളുകളുടെ മേൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും അങ്ങനെ അന്വേഷണത്തിനൊടുവിൽ ഈ നാല് പേര് ആരൊക്കെയാണെന്നുള്ളത് തിരിച്ചറിഞ്ഞു. അതിൽ പ്രധാനിയായിട്ടുള്ള അനൂപ് എന്നു പേരുള്ള ആളെ ഇന്ന് രാവിലെ മരട് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ബാക്കിയുള്ള മൂന്നിലധികം പേർക്കുള്ള തിരച്ചിൽ വളരെ ശക്തമായ രീതിയിൽ മരട് പോലീസ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
മലയാളികളായിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് എന്നെ കണ്ടാൽ മനസ്സിലായില്ലെങ്കിലും നൂറ് മീറ്ററോളം ദൂരത്തിൽ ഇരുട്ടത്തെൻ്റെ മുഖവെട്ടം കണ്ട നിമിഷം വെടിയുണ്ട പോലെയാണ് ഇവർ വാഹനങ്ങൾക്കിടയിലൂടെ ഓടിമറയുന്നത്. ഇവരെ ഇവിടെ ഭിക്ഷ തണ്ടാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടുമായി പത്തു പേർ നമ്മുടെ നാട്ടിലുണ്ടായാൽ ഇവരെന്നേക്കുമായി ഇവിടുന്ന് ഓടിമറഞ്ഞുകൊള്ളൂ. റോഡ് നിറച്ച് വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പായുമ്പോൾ എത്ര അപകടകരമാം വിധമാണ് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഈ കുഞ്ഞുങ്ങളെ ഇവരിങ്ങനെ തുറന്നു വിട്ടിരിക്കുന്നത്.
പേഴ്സിൽ നിന്നും അവർ യാതൊരു മടിയുമില്ലാതെ നൂറിൻ്റെ നോട്ടാണ് ആ സ്ത്രീയുടെ കയ്യിലേക്ക് എടുത്തു കൊടുക്കുന്നത്. അവിടെ നിന്നും ഭിക്ഷാടക സർവീസ് റോഡിലേക്ക് കയറുമ്പോൾ അഞ്ചാറ് പേർക്ക് നടുവിൽ നിന്ന് അഭിമാനത്തോടെ പേഴ്സിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ടെടുത്ത് ഈ സ്ത്രീയുടെ കയ്യിലേക്ക് കൂസലന്യെ കൊടുക്കുകയാണ് ഒരു മലയാളി. ചുറ്റും നിൽക്കുന്നവരുടെ മുൻപിൽ ഇതൊരു അഭിമാന പ്രശ്നമായിട്ടാണ് അയാൾ കാണുന്നതെന്ന് തോന്നുന്നു. മലയാളികളുടെ വലിയ മനസ്സുള്ള പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളുടെ സന്മനസ് മനസ്സിലാവും. പക്ഷെ നിങ്ങളിങ്ങനെ കൊടുക്കുന്നത് ഇവരുടെ കേരളത്തിലേക്കുള്ള വരവിനെ കൂടുതലാക്കും. ഇവരുടെ പിടിച്ചുപറിയും മോഷണവുമൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ നിങ്ങളുടെ ബന്ധുക്കളോ അയൽക്കാരോ ആയിട്ടുള്ളവർ കുഞ്ഞുങ്ങളെ മുറ്റത്ത് കളിക്കാൻ വിട്ട് കണ്ണൊന്ന് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് അവരുമായി ഇവർ കടന്നു കളയും. അന്ന് നമ്മൾ മലയാളികളെല്ലാവരും വിങ്ങിക്കരയും. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ പരിതപിച്ചുകൊണ്ടിരിക്കും. ഇതിനൊരു സമാധാനം വേണ്ടേ?
ചെയ്തിട്ട് നമ്മളത് ഈ കൊച്ചുങ്ങളെയൊക്കെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വരുന്നവർക്കൊക്കെ നിങ്ങളൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താ ഒന്ന് ഓർത്ത് നോക്കിയേ. കൊച്ചുങ്ങളെയൊക്കെ തട്ടിപ്പോയിക്കൊണ്ട് വരുന്നത് നിങ്ങളെപ്പോലുള്ള ആളുകൾ പൈസ കൊടുക്കുന്നതുകൊണ്ടാണ് വീണ്ടും ഇതിങ്ങനെ ആവർത്തിക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ പൈസ പെറുക്കി കൊടുത്തു കഴിഞ്ഞാലത്തെ അവസ്ഥ ഓർത്ത് നോക്കി.
ആ ഷോപ്പിന് മുൻപിൽ നിന്നും സർവീസ് റോഡിൽ കയറി ലുലു പിന്നിടുമ്പോൾ ആ സ്ത്രീ കൈപ്പറ്റുന്ന തുക ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടത് രണ്ട് നൂറും ഒരഞ്ഞൂറും അൻപതെന്ന് തോന്നിപ്പിക്കുന്ന രണ്ട് മൂന്ന് നോട്ടുകളും. കൂടി വന്നാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ അവരുടെ കൈകളിൽ വന്നത് ഏകദേശം തൊള്ളായിരത്തോളം രൂപയാണ്.
இங்க எப்படின்னா சர்க்கோஸ் போட முடியும்? என் மாமியார் இறந்து பத்து நாள் தான் ஆகுது. நான் ஊர்ல வேலைக்கு போனதான் தருமம். எனக்கு மூணு குழந்தைங்க. ஒரு குழந்தைய பார்த்தா மூணு குழந்தைய நான் பார்க்கணும்.
எங்க நீங்க தங்கிட்டு இருக்கிறது எங்க?
நான் பாலத்துக்கு அடியில வாரி அப்புறம் பாலம் அந்த கடலை படுக்க வேண்டியதான்.
ഏത് പാലത്തിനടിയിൽ?
இந்த ஊர் மக்களுக்கே தெரியுமே நான் இங்கதான் இருக்கணும்.
ആ ആ
நீங்க புதுசு, நாங்க பழசு. நீங்க புதுசு, நாங்க பழசு.
ഭിക്ഷാടനം ഈ നാട്ടിൽ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഈ നാട്ടിൽ നീ പുതിയ ആളാണ്, ഞാൻ പഴയ ആളാണ്, എന്നോട് കളി വേണ്ട എന്നുള്ള സൂചനയാണ് ആ സ്ത്രീ എനിക്ക് തന്നത്.
ஆனா இந்த இங்க பிச்சை எடுக்கிறது தப்பு.
எடுக்கல, அவங்களாம் கொடுத்தவாங்க
இதெல்லாம் சரியா? இங்க பிச்சாடனவே முடியாது.
தெரியும். நான் பொம்மை தான் கேட்டு வந்தேன். சாப்பிட்றது சாப்பிட்றதுக்கு வாங்கி கொடுத்துட்டு போறேன், அவ்வளோதான்.
குழந்தைங்க பாருங்க, குழந்தைங்க பாருங்க, குழந்தை குழந்தை அழகா பாருங்க.
മലയാളിയായ ഏതൊരു വീട്ടമ്മയും അറിയാതെ പണം എടുത്തു കൊടുത്തു പോകും. കാരണം ആ സ്ത്രീയുടെ കയ്യിലുള്ളത് കുഞ്ഞിന് കൊടുക്കുവാനുള്ള പാൽക്കുപ്പിയാണ്. ആ പാൽക്കുപ്പിയിൽ പാലില്ല, അത് വാങ്ങുവാനുള്ള പണം തരൂ എന്ന് പറഞ്ഞാണ് യാചിക്കുന്നത്. സർവീസ് റോഡിനടുത്തുള്ള ടീ ഷോപ്പിൽ നിന്നും ഈ സ്ത്രീക്ക് കുപ്പിയിൽ പാല് കൊടുക്കുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. അത് കൊണ്ടുവന്ന് കനാലിലേക്ക് ഊറ്റിക്കളഞ്ഞാണ് മലയാളിയുടെ സന്മനസ്സിനെ ചൂഷണം ചെയ്യുന്നത്.
ചേട്ടാ, ഞാൻ എൻ്റെ ഒരു സേഫ് എന്നാണ് പേര്, എറണാകുളത്ത് തന്നെ ആളാ.
ഉവ്വ്. ആ.
ചേട്ടാ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ആളാ. കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം കണ്ടത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയാ.
ശരി.
നോർത്ത് പറവൂര്, നമ്മുടെ എറണാകുളം നോർത്ത് പറവൂര് നോർത്ത് പറവൂര് ഞാൻ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറുമ്പോൾ ഞാൻ നോക്കി ഒരു Swift Dzire car, H R രജിസ്ട്രേഷനിലുള്ള Swift Dzire, അതിൽ ഫുള്ള് ഈ ആൾക്കാർ വന്ന് ഇറങ്ങാം.
ശരി.
അത് ചെറിയ ചെറിയ പിള്ളേരാണ് അവരെ കയ്യിലുള്ളത്. കാറ് ടൈറ്റാ, അവർ കണ്ടാൽ തന്നെ ഭയങ്കര ക്രിമിനൽ ലുക്കുള്ളവന്മാരാ. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് പേര് മൂന്ന് ബൈക്കിൽ വന്നു, അവരവിടെ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് പോവാ.
ഓക്കെ.
ഞാനിപ്പോ പമ്പിലെ ആളോട് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു ഇത് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അടുത്ത് ചെന്ന് ക്യാമറ എടുക്കലും ഒരു വിട്ട് കളഞ്ഞു.
ഉം.
ഇവരെല്ലാവരും ട്രിപ്പിൾ അടിച്ചും ഇതടിച്ചും വിട്ട് കളഞ്ഞു. സാധാരണ നമ്മളിപ്പോ ഇവിടെ ഇടപ്പള്ളിയിലും അവരൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇത് കണ്ടിട്ട് തന്നെ പേടിയാവുന്നത്. കാറിനാണ് വരുന്നേ, എച്ച് മറ്റേ Swift Dzire white Dzire H R രജിസ്ട്രേഷനുള്ള കാറായിരുന്നു.
ഓ.
അതുകൂടാതെ ബൈക്കുകൾ ഒന്ന് ഇറക്കം.
ഈ ബൈക്കുകളും മറ്റുള്ള രജിസ്ട്രേഷൻ ആയിരുന്നോ?
മറ്റുള്ള രജിസ്ട്രേഷൻ ആണ് കണ്ടിട്ട്. നമുക്കിപ്പോ നടന്നു പോണവരൊക്കെ ഉണ്ട്, ഇത് കാറിൽ വന്നിട്ട് ചെയ്യുന്നേ.
ഒന്നും രണ്ടും ദിവസം പിന്നിട്ട് മൂന്നാം ദിവസവും ഭിക്ഷാടനം തുടർന്നപ്പോൾ ഞാനിവരോട് നിർബന്ധ ബുദ്ധിയോടുകൂടി പറഞ്ഞു, ഇനി ഇതിവിടെ തുടരാൻ സാധിക്കില്ല, നിങ്ങൾ ഇവിടുന്ന് പോകണം എന്ന്.
எத்தனை வாட்டி உங்களுக்கு சொன்னேன் இங்க முடியாதுன்னு சொன்னேன்.
ஐயோ அண்ணா, செல்லு சார்ஜ் போட கொடுத்து தெரியும்.
எத்தனை வாட்டி சொன்னேன்?
நாங்கள் செல்லுக்கு பிச்சை தர்மம் கேட்க வரல. சாப்பிட்டு மொபைல் சார்ஜ் போட்டு வச்சிருக்கேன். வா என் கூ என் கூடயே வா.
எத்தனை வாட்டி சொன்னேன்? எத்தனை வாட்டி சொன்னேன்? இங்க முடியாது, இது இங்க முடியாது.
நான் யார் தர்மம் கேட்டா பாத்தியா கொடுங்கோ கடவுளை.
நீங்க தான் தர்மம் கேட்டுட்டு இருக்கிறது ஆளுங்களுக்கெல்லாம் இந்த மாதிரி நீங்க
ஐயோ தர்மம் கேட்கல, நான் சாப்பிட்றதுக்கு ஃபோன் சார்ஜ் போட்டிருக்கேன்.
இங்க முடியாது, இங்க முடியாது, கேரளாவில முடியாது, அவ்வளவுதான்.
ஆ சபா பிச்சை பிச்சை எடுக்கிறவங்கள ஆ சரி விடு.
இந்த குழந்தைய வச்சிருந்து ஏன் பிச்சை தட்டிட்டு இருக்கிறது? இங்க இது முடியாது.
நான் எங்க பிச்சை கேட்டேன்? வாங்கி ஐயோ நாங்கள் பிச்சையே கெடுக்க.
இங்க எத்தனை வாட்டி சொன்னேன்? நேத்து நேத்து நான் வந்து உங்களுக்கு சொல்லலையா?
ஆ நேற்று வந்தா நாங்கள் பிச்சையை கேட்டோம், சாப்பிட்டு வாங்கிட்டு போயிட்டோம்ல. ஏன் என் கூடயே வந்து நீ கடைசி வரைக்கும் பார்த்துருக்கலாம்ல.
இல்ல இல்ல முடியாது, இங்க முடியாது. இங்க எல்லாம் கை வீசி கை வீசி எல்லாருக்கிட்ட காசு எடுத்துட்டு இருக்கிறது.
நான் எங்க கேட்டேன்?
அது முடியாது. இங்க பிச்சை முடியாது, முடியாது, இங்க முடியாது.
பிச்சை கே ஆ சரி விடு.
அவ்வளவுதான், அவ்வளவுதான். ഒരു മടിയില്ലാതാണ് ആളുകൾ നൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്ക് എടുത്ത് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യമാണ്. വലിയ നോട്ടാണ് എടുത്ത് ഈ സ്ത്രീയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ അവരെങ്ങനെ അവർക്കെങ്ങനെ പിന്നെ ഭിക്ഷയാചിക്കാതിരിക്കാനാവും? എന്ത് തൊഴിൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. എല്ലാ ദിവസവും സന്ധ്യയാകുമ്പോഴേക്കും അയ്യായിരം ആറായിരം രൂപയാണ് ഏറ്റവും കുറഞ്ഞത് ഇവരുടെ കയ്യിൽ വന്ന് വീഴുന്നത്. ഇങ്ങനെ കാശ് കിട്ടുമ്പോൾ ഇവർ ഈ പണി നിർത്തുവോ? സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഏത് രാജ്യത്ത് എവിടെ പോയി എന്ത് തൊഴിലെടുത്താലും ഇത്രയും കാശ് എങ്ങനെ സമ്പാദിക്കാൻ വേണ്ടി പറ്റും? വളരെ നിസ്സാരമായിട്ട് തമിഴ്നാട്ടിൽ നിന്നോ അല്ലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിട്ട് ഇവര് ആളുകളുടെ നേരെ കൈ നീട്ടുകയാണ്. കൈ നീട്ടുമ്പോൾ കൊടുത്തില്ലെങ്കിലോ ഇവരുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് നമ്മുടെ ശരീരത്തെ ഈ കുഞ്ഞിനെ കൊണ്ട് പിടിപ്പിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ കൊച്ചിങ്ങനെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സ്ത്രീ വന്ന് നമ്മളെ തോണ്ടി വിളിക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പണം കൊടുക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. ഇവരുടെ ഇങ്ങോട്ടുള്ള കടന്നുവരവ്, ഈ കടന്നുവരവ് നിർത്തിയെടുക്കുകയാണ് ഇതിന് ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത്. അങ്ങനെ നിർത്തണമെന്നുണ്ടെങ്കിലോ നമ്മൾ കൊടുക്കുന്ന ഈ പണത്തിന്റെ ക്വാണ്ടിറ്റി നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഒരു മടിയുമില്ലാതെ സ്ത്രീകളെടുത്ത് ഈ ഭിക്ഷാടകർക്ക് കൊടുക്കുന്നത്. അതിന് ഒരു അറുതി വരാതെ ഇതിന് ഒരു കാരണവശാലും ഒരു അന്ത്യം ഉണ്ടാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിവിടെ പറ്റില്ല, പറ്റില്ല. Go go fast, go fast, go fast. ഇവരെ കൊണ്ട് ഒരു ഒരു നിവൃത്തിയില്ലല്ലേ?
ഞാൻ ഇടക്കിടക്ക് ഇല്ല, ഞാൻ ഇടക്കിടക്ക് ഇത് കംപ്ലൈന്റ് ചെയ്യും. കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെ ഇതിലെ കൂടി ഇതിലെ കൂടി ഓടലുണ്ടെന്നേ.
ആണല്ലേ?
എന്നിട്ട് ഇതാണെങ്കിൽ നമ്മളാണെങ്കിൽ വണ്ടി ഇതിലേ കൂടി വരുമ്പം വണ്ടി മുട്ടിയാ പിന്നെ ഇത് ഓട്ടോറിക്ഷക്കാർക്കാണ് പ്രശ്നം വന്ന്.
പോയി പോയി കഴിഞ്ഞു കഴിഞ്ഞു.
ഈ വല്ല വണ്ടിക്ക് ആ അതെ, വിൽക്കുന്ന ആളെന്നെ വന്നിട്ട് പൈസ തരോ പൈസ തരോ എന്ന് വിൽക്കുന്നില്ല.
അതെ അതെ. ഇവിടെയാണ് ലൈറ്റ് കുറച്ച് കുറവുണ്ട്, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും ബുദ്ധിമുട്ടാണല്ലോ. ഇവര് അപ്പൊ അന്നേരം ഇവര് പൂ വിൽക്കുന്നില്ല. ഇവരിവിടുന്ന് മാറുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ മൊത്തം എല്ലാവരുടെയും ആവശ്യമാണ്.
അതെ.
കടയിലിരിക്കുന്ന പെൺകുട്ടിക്ക് നേരെ കൈനീട്ടിയപ്പോൾ അവൾ കൊടുത്തില്ല. മുന്നിൽ കണ്ട മിഠായി കുപ്പി എടുത്ത് അവളുടെ മുഖത്തിന് നേരെ വലിച്ചെറിഞ്ഞിട്ട് ഇവളുടെ പോക്ക് കണ്ടോ? ഞങ്ങൾ ക്യാമറ ഓണാക്കി വന്നപ്പോഴേക്കും അവൾ ഓടി മറഞ്ഞു.
എന്താണ് ശരിക്കും സത്യത്തിൽ എന്താണ് ഇവർ ഈ സംഭവിക്കണേ? പൂ വിൽപ്പനയും പരിപാടിയൊക്കെ കൊച്ചു പിള്ളേര്.
ഇത് ഈ കുഞ്ഞു കുഞ്ഞു പിള്ളേരായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. നമുക്ക് കാണുമ്പോൾ സങ്കടം വരും. അതുങ്ങളെ ഇട്ടിട്ട് ഇവന്മാർ ബിസിനസ് ചെയ്തിട്ട് ഇവർ അവിടെ പോയിരിക്കും. അതിന് വണ്ടിക്കിടയിലും വണ്ടികൾ നോക്കാം, കുഞ്ഞുങ്ങൾ അതിനെല്ലാം ഇടയ്ക്ക് വന്ന് കയറണം. നമുക്കൂടെ കാണുമ്പോൾ സങ്കടം വരും. കുഞ്ഞു കുഞ്ഞുങ്ങളാണ്, അതുങ്ങളാണ് വന്നിട്ട് ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് അതുങ്ങളെ ഇട്ട് ഉപയോഗിക്കുന്നത്. വെള്ളം തരുമോ, ചായ തരുമോ ചേട്ടാ എന്ന് അത് കാണുമ്പോൾ നമ്മൾ കൊടുക്കും. ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ഇങ്ങനെ വണ്ടി വരുന്നതിന് ഇടയിൽ കൂടെ നിങ്ങൾ ഓടുവാണ്.
ഭിക്ഷാടനത്തിന് ഉപയോഗിച്ച് പണമേറെ ലഭിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നേരെ യാതൊരു മനസാക്ഷിയുമില്ലാത്ത ക്രൂര പീഡനം അഴിച്ചുവിടുകയാണ്.
ഇതിപ്പോ പുതിയ സെറ്റ് ഇറങ്ങിയേക്കണേ.
അതെ അതെ, പുതിയ സെറ്റ്, പുതിയ സെറ്റ് നോക്കാം.
ഒരു നാല് ദിവസം കഴിയുമ്പോൾ അടുത്ത സെറ്റ് ഇറങ്ങും.
അടുത്ത സെറ്റ് ഇറങ്ങും അല്ലേ?
നിങ്ങളെ കൊണ്ട് ഡേഞ്ചർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് അടിച്ചു മാറ്റിയാൽ പോലും നമ്മളാരും അറിയില്ല.
ആ അതെ അതെ, മോഷണമുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ റോഡിലേക്ക് ഓടി ഇറങ്ങുന്നൊക്കെ വിഷയമാണല്ലോ. കാരണം ഒരു വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ പരിതാപകരമായി പോവില്ലേ.
ഇവിടെ തന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇപ്പൊ തന്നെ കണ്ടില്ല പിള്ളേർ ഓടി വന്നു.
ആ വണ്ടിയുടെ അടിയിൽ കൂടെ ഒക്കെ ഊർന്നു പോകുന്ന കണ്ടു കണ്ടു കണ്ടു.
നമ്മുടെ റോഡുകളിൽ, പ്രത്യേകിച്ച് ലുലുവിന് മുൻപിലുള്ള ട്രാഫിക് ജംഗ്ഷനിൽ നിരന്തരം ബ്ലോക്കുകളിൽ പെട്ടുഴലുന്നുണ്ട് നമ്മുടെ ആംബുലൻസുകൾ പോലും. അതിനിടയിലൂടെയാണ് അപകടമുണ്ടാക്കും വിധം ഇവരുടെ ജീവൻ പണയം വെച്ചുള്ള പൂവിൽപ്പന.
ലെഫ്റ്റ് എടുത്ത് പോയതാ, ലെഫ്റ്റ് എടുത്ത് പോയി, ലെഫ്റ്റ് എടുത്ത് അങ്ങോട്ട് മാറി, വണ്ടി മാറി, വണ്ടി മാറ്റി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി മേൽപ്പാലത്തിന്റെ അടിയിലാണ്. മേൽപ്പാലങ്ങളെന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം അതിനടിയിൽ ഒരുപാട് ഭിക്ഷാടകരും ഈ ആക്രി പെറുക്കുന്നവരൊക്കെ വന്നിട്ട് അങ്ങോട്ട് തമ്പടിക്കും. അങ്ങനെയുള്ള ഒട്ടനവധി കാഴ്ചകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം, ഈ പാലത്തിനടിയിൽ നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, സ്കൂട്ടറുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുക. എത്ര ഭംഗിയായിട്ടാണ് കിടക്കുന്നത് നോക്കൂ. അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരല്പം സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ എല്ലാം നമുക്ക് ഇതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചു കൊടുത്താണ് അവിടെ ആ ഏരിയയിലൊക്കെ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഭിക്ഷാടകരും ആക്രി പെറുക്കുന്ന ആളുകളും ഇങ്ങനെ തമ്പടിച്ചിരിക്കുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ കിടക്കുന്ന എങ്ങനെയാ നോക്കൂ, എത്ര വൃത്തിയായിട്ടാണ് കിടക്കുന്നത് നോക്കി. നമ്മൾ തുടർച്ചയായിട്ട് ഒരു മൂന്നാല് വാർത്തകൾ ചെയ്തു. ഇവിടെ ഒരു കുഞ്ഞു കൊച്ചിന്റെ നാഭിയുടെ ഭാഗത്തേക്ക് ഒരുത്തൻ കാല് മടക്കി തൊഴിക്കുന്ന വിഷ്വലുകൾ ജനം മുഴുവൻ കണ്ടതാണ്. ജനം നടുങ്ങിപ്പോയെന്ന്. അന്ന് ഇവിടെ വന്ന് പോലീസുകാരെ വിളിച്ച് നമ്മൾ ഇവരെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് പോയിട്ട് വീണ്ടും അവരിവിടെ വന്ന് കിടന്നു. പക്ഷേ പോലീസ് അടുത്ത ദിവസം വീണ്ടും ഉണർന്ന് പ്രവർത്തിച്ചു, അവരെല്ലാവരെയും ഇവിടുന്ന് ഓടിച്ചു. ഇപ്പൊ നോക്കി ഈ പാലത്തിനടിയിൽ എത്ര ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത് നോക്കൂ.